എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു Day in my life video ആണ് കേട്ടോ. ഇത് ഞാൻ നാട്ടിലോട്ട് പോണതിന് തൊട്ട് മുന്നേയുള്ള ആ ദിവസത്തെ വീഡിയോ ആണ്. അപ്പം അന്ന് ഞാൻ എന്തൊക്കെ ചെയ്തെന്നും ഉണ്ടാക്കിയെന്നും എന്തൊക്കെ പ്രിപ്പറേഷൻസ് ചെയ്തു എന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ കുറച്ചൊന്ന് ഒരുക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു വരുമ്പോൾ നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടി കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിക്കുകയാണ്. എന്നിട്ട് കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ ക്ലീനിങ് ആണ് മെയിൻ. അപ്പോൾ തിരിച്ചു വരുമ്പോൾ എന്തായാലും പൊടിയടിച്ചിട്ടുണ്ടാവും, പക്ഷേ അത്ര അധികം ഉണ്ടാവില്ല, നമ്മളൊന്ന് വൃത്തിയാക്കി ഇട്ടിട്ട് പോയാലേ. അപ്പം അതിനുള്ള ഒരുക്കങ്ങളൊക്കെയാണ് നടക്കുന്നതെന്ന്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം ആദ്യം ഞാൻ ചെയ്യുന്ന മെയിനായിട്ട് സ്റ്റൗ ക്ലീനിങ് ആണ്. അപ്പോൾ ഇത് രണ്ട് ദിവസം ആയിട്ടുണ്ടായിരുന്നു സ്റ്റൗ ഒക്കെ ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ എണ്ണയും കുറച്ച് കറികളൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുവാണ്. അപ്പോൾ അത് ഇച്ചിരി നല്ലൊരു പ്രോസസ്സാണ്, എണ്ണയൊക്കെ പോവാൻ ഇച്ചിരി പാട് തന്നെയായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല ക്ലീൻ ചെയ്യുവാണ്. അപ്പോൾ ശരിക്കും എപ്പോഴും ഞാനിങ്ങനെ ചെയ്യാറില്ല എല്ലാ പ്രാവശ്യവും നാട്ടിൽ പോകുമ്പോൾ. അപ്പോൾ ഇപ്രാവശ്യം എടുത്ത തീരുമാനമായിരുന്നു, എന്തായാലും ഇപ്രാവശ്യം പോകുമ്പോൾ അത്യാവശ്യം ക്ലീനിങ് ഒക്കെ ചെയ്ത് ഒതുക്കിയൊക്കെ വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ച് വന്ന് കയറുമ്പോൾ ഒരു സമാധാനം. പിന്നെ നമുക്കൊന്ന് തൂത്ത് ജസ്റ്റ് ഒന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ ലൈറ്റായിട്ട് ചെയ്യാനേ കാണത്തുള്ളൂ. എന്തായാലും വൃത്തിയാക്കാൻ കാണും, എന്നാലും അത്ര നമുക്ക് കാണത്തില്ല. അപ്പം നമുക്കൊന്ന് റിഫ്രഷ് ചെയ്യാൻ ഇടയ്ക്കൊരു ലൈം ടീ ഒക്കെ കുടിച്ചിട്ട് പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ കേട്ടോ ഓരോ സെക്ഷൻ വൃത്തിയാക്കിയിട്ട് ഞാനൊന്ന് ചുറ്റിനും നോക്കും എങ്ങനെ ഉണ്ടെന്നൊക്കെ കണ്ട് ഒരു ആത്മസംതൃപ്തി. അത് നമ്മുടെ എല്ലാ വീട്ടമ്മമാർക്കും ഉള്ളതായിരിക്കുമല്ലോ. ഒന്നെല്ലാം കണ്ടോ ഞാനിതൊക്കെ ചെയ്തല്ലോ, ഇത്ര വൃത്തിയാക്കിയല്ലോ എന്നുള്ള ഒരു സമാധാനം. പക്ഷെ ഇനിയുണ്ട് കേട്ടോ പണികളൊക്കെ. പക്ഷെ പുറമേ നമുക്കൊരു ഫസ്റ്റ് നോട്ടത്തിൽ കാണാനുള്ള ഒരു ലുക്കായി ഇല്ലേ. പിന്നെ അത് ആ പെട്ടികളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പം അത് ഫുള്ളായിട്ടില്ല, ഇനി വെയിറ്റൊക്കെ നോക്കണം, ഒന്ന് റീഅറേഞ്ച് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ ഏതാണ്ടൊക്കെ ഒരുവിധം പാക്ക് ചെയ്ത് ആ ബബിൾ റാപ്പൊക്കെ ഞാൻ കുറച്ച് ഉള്ളതൊക്കെ എടുത്തിട്ട് പോകും കേട്ടോ. അവിടെ നിന്ന് എന്തെങ്കിലും കൊണ്ടുവരാനുണ്ടെങ്കിൽ നമുക്ക് പൊട്ടാതെ കൊണ്ടുവരാമല്ലോ. പിന്നെ നമ്മുടെ ഈ ചെടികൾ കണ്ടോ നിങ്ങൾ, ഇവിടെ ഒറ്റ ചെടികളില്ല. അത് ഞാനെല്ലാം എൻ്റെ റിലേറ്റീവിൻ്റെ വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ഇനി നമ്മൾ ചൂടത്തെല്ലാം നശിച്ചു പോകും. അപ്പോൾ അവിടെ അവരെ വീട്ടിലുള്ളതുകൊണ്ട് അവിടെ വെച്ചു. പിന്നെ നമ്മുടെ പൂച്ച കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ ആ ചെടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ ചെടി സ്റ്റാൻഡെല്ലാം എടുത്ത് സ്റ്റോർ റൂമിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റോർ റൂമിലിപ്പോൾ അത്യാവശ്യം എല്ലാം കുത്തി നിറച്ച് കയറ്റിയിട്ടുണ്ട്. അതിനൊരു ദിവസം ഒതുക്കണം, അതൊരു വലിയ ടാസ്ക്കാണ്. എന്തായാലും അതിപ്പം ഞാൻ ചെയ്യുന്നില്ല. പിന്നെ അടുത്ത് പാത്രങ്ങളെല്ലാം ഞാൻ കഴുകി കയറ്റുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ സിങ്കിൻ്റെ പുറത്ത് ഇപ്പുറത്തെ സൈഡിലായിട്ടാണ് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാറ്. അപ്പോൾ ഞാൻ അതെല്ലാം മാറ്റുവാണ്, കഴുകി ഉണക്കി ആടിയിലത്തെ റാക്കിലോട്ട് മാറ്റും. അല്ലെങ്കിൽ അപ്പോൾ ഈ മുകളിലിരിക്കുമ്പോൾ പൊടിയടിക്കും എന്തായാലും. അപ്പോൾ അടിയിൽ അലമാരക്കകത്തങ്ങ് വെച്ച് കഴിഞ്ഞാൽ വലുതായിട്ട് പൊടിയൊന്നും അടിക്കത്തില്ല. അപ്പം അതും ഞാൻ ചെയ്യുവാണ്. അപ്പോൾ എയർ ഫ്രയറും നമ്മൾ ഓരോന്ന് ഫ്രൈ ചെയ്ത് അതും നല്ല എണ്ണ മെഴുക്കുക. അപ്പോൾ അതും കഴുകി എല്ലാം കഴുകി ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും എല്ലാം സെറ്റാക്കി അലമാരയിലാക്കും. അപ്പോൾ തിരിച്ചു വരുമ്പോൾ നമുക്ക് പാത്രത്തിൽ അത്ര പൊടി ഉണ്ടാവില്ല. പിന്നെ ഇന്ന് ഉച്ചത്തേക്ക് ഞാൻ പ്ലാൻ ചെയ്യുന്നത് ഇവിടെ ഒന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. ബിരിയാണി ഇരിപ്പുണ്ട്, തലേന്ന് മേടിച്ച ബിരിയാണിയുടെ ബാക്കി കറികളും സാലഡും ഇത് ബിരിയാണി ഇരിപ്പുണ്ട്. അതെന്താ ബിരിയാണി ബ്രദേഴ്സോ അങ്ങനെ എന്തോ ഒരു കടയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ അതിനായിട്ട് വലിയ പീസുകളൊന്നുമില്ല, മെയിനായിട്ട് ചോറും ഒരു പീസെങ്ങാണ്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒരു മുട്ട പുഴുങ്ങിയതും അങ്ങനെയൊക്കെ വെച്ച് ചെയ്യാമെന്ന് വെച്ചു. കണ്ട് ഇത് കാറ്റ് ഫുഡിൻ്റെ പാക്കറ്റ്സാണ്. അപ്പം നമുക്കിവിടെ കുറച്ച് പൂച്ചകളുണ്ടല്ലോ, അപ്പോൾ അതിനെ നമ്മളിവിടെ ഒരു ഗാർഡനറെ ഏൽപ്പിക്കും. ഗാർഡനർ ഫുഡ് വെച്ച് കൊടുത്തോളും. അപ്പോൾ ഇതുപോലത്തെ ഒരു ബോ ടപ്പയിൽ ഫുഡ് നിറച്ചിട്ട് നമ്മൾ തൽക്കാലം പോവാണ്. അപ്പം അത് റീഫിൽ ചെയ്തോളും തീരുന്ന അനുസരിച്ചിട്ട്. അപ്പോൾ അതൊക്കെ സെറ്റാക്കി. അടുത്ത് നമ്മുടെ ഉച്ചത്തെ ഫുഡിന് വേണ്ടി ഞാൻ നഗറ്റ്സും കൂടെ പൊരിക്കാമെന്ന് വെച്ചു. കാരണം ചിക്കൻ പീസ് കുറവാണല്ലോ. അപ്പം നഗറ്റ്സും മുട്ട പുഴുങ്ങിയത് എന്തായാലും ഈ നഗറ്റ്സൊക്കെ ഇനി കുറച്ച് പീസല്ലേ ഉള്ളൂ. അപ്പോൾ അതിരുന്നാലും ഇനി ചീത്തയാവും. അപ്പോൾ അതൊക്കെ ഞങ്ങൾ തീർക്കുവാണ് ഫ്രിഡ്ജും കൂടെ. അപ്പോൾ ഫ്രിഡ്ജിൽ പച്ചക്കറികളൊക്കെ ഏതാണ്ട് തീർന്നു. അപ്പോൾ ഇനി നഗറ്റ്സ് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ തീർക്കുവാണ്. നഗറ്റ്സ് പിന്നെ കുറച്ച് ചിക്കൻ പീസ് ഇരിപ്പുണ്ട്. അത് ഞാൻ വിചാരിക്കുന്നു വൈകിട്ട് പോണതിന് മുന്നേ, രാത്രിയാണ് ഫ്ലൈറ്റ് കേട്ടോ. അപ്പോൾ എന്തായാലും കഴിച്ചിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ വൈകിട്ടത്തേക്ക് ഇത്തിരി ഫ്രൈ പോലെ എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇന്നിപ്പോൾ നഗറ്റ്സ് ഉച്ചത്തേക്ക് ബിരിയാണി കേട്ടോ കഴിക്കാമല്ലോ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ലഞ്ചിൻ്റെ പ്രിപ്പറേഷൻസ് നടക്കുവാണ് കേട്ടോ. നഗറ്റ്സും ബിരിയാണിയും മുട്ട പുഴുങ്ങിയതും സാലഡും പിന്നെ ഒരു ബ്രിഞ്ചാൾ കറിയും. അങ്ങനെ നമ്മൾ ലഞ്ചൊക്കെ കഴിക്കുവാണ്. അപ്പോൾ ഒരു കറികളും ഇല്ലയെന്നൊക്കെ വിചാരിച്ചിരുന്നിട്ടേ ഇപ്പം ഇഷ്ടം പോലെ കറികളുള്ള ഉള്ളതുപോലെയായി. ഇപ്പം കഴിച്ചിട്ട് തീരുന്നുമില്ല. പിന്നെ നല്ല ചൂടും കേട്ടോ. അപ്പോൾ നമ്മൾ ലഞ്ചൊക്കെ കഴിച്ച് വിശാലമായ ലഞ്ചായിരുന്നു കഴിച്ചു. അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ എല്ലാവരും നാട്ടിൽ പോകുന്ന സമയമാണ്. നമ്മൾ പിന്നെ ഇപ്പം സാധാരണ ഒരു മാസത്തേക്കാണ് പോവാറ്. ഇപ്രാവശ്യം രണ്ടാഴ്ചത്തേക്കേ പോകുന്നുള്ളൂ. കാരണം ഇപ്രാവശ്യം പോകുന്നില്ല എന്ന് വെച്ചിട്ട് നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് പോകുന്നേ. അപ്പോൾ രണ്ടാഴ്ചത്തേക്കേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരുപാട് പാക്ക് ചെയ്തെടുക്കാനൊന്നുമില്ല തുണികളായിട്ട്. പക്ഷെ നമ്മൾ ബാഗിലെടുക്കും, നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധനങ്ങളുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ. പക്ഷെ എന്നിരുന്നാലും ഇറങ്ങുന്നതൊക്കെ ഒരു വലിയ ടാസ്ക് തന്നെയാണ്. കുറേ ജോലികളുണ്ട്, ഒതുക്കലും പറക്കലും പിന്നെ തിരിച്ചു കൊണ്ടുവരാനുള്ള സാധനങ്ങളുടെ ലിസ്റ്റും അങ്ങനെയൊക്കെ ഉണ്ടാക്കി നമ്മൾ വെക്കും. എങ്കിലെല്ലാം ഒന്ന് ഓർഗനൈസ്ഡ് ആവത്തുള്ളൂ. അല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് പിന്നെ ആകെ തിരക്ക് പിടിച്ച് അത് വേണോ ഇത് വേണോ നമ്മൾ അനാവശ്യമായിട്ടും വാങ്ങിച്ചു കൂട്ടും സാധനങ്ങളൊക്കെ. അപ്പോൾ പിന്നെ ഞാൻ അടുത്തിനി വീടൊക്കെ ഒന്ന് ഓട്ടിച്ച് തൂക്കുന്നതേ ഉള്ളൂ. അപ്പം ഭയങ്കരമായിട്ട് തൂക്കുന്നില്ല, കാരണം അതിന് മുന്നേ തൂത്തിട്ടുണ്ടായിരുന്നു തലേന്ന്. വലിയ പൊടിയൊന്നും ഇല്ല, പൊടി കാണുന്നത് മാത്രം പല സ്ഥലങ്ങളിൽ മെയിനായിട്ട് പൊടി കാണുന്ന സ്ഥലങ്ങളിൽ മാത്രം തൂത്ത് വൃത്തിയാക്കി, തുടയ്ക്കുന്നൊന്നുമില്ല, തൂത്തെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ആ ക്ലീനിങ് നടക്കുകയാണ്. ലിവിങ് റൂമും ഡൈനിങ് റൂമും കിച്ചണും ഒക്കെ തൂത്ത് ഇട്ടു. പിന്നെ നമുക്ക് കുറേ ലെഫ്റ്റ് ഓവേഴ്സ്, പഴയ ബ്രെഡ്, പഴയ പഴയ എന്തുവാ ലെഫ്റ്റ് ഓവേഴ്സൊക്കെ ഫ്രിഡ്ജിൽ നിറയെ ഇരിപ്പുണ്ട്. ഇച്ചിരി ചോറ്, ഇച്ചിരി കറി, അതൊക്കെ എടുത്ത് അങ്ങ് കളയുവാണ്. അപ്പോൾ കുറേ കളയാൻ കാണും. അപ്പം ഫ്രിഡ്ജിലെ ബാക്കി സാധനങ്ങളും അപ്പോൾ അതൊക്കെ ഇരുന്നിന് ചീത്തയാവും. അതൊക്കെ കളയാൻ എടുത്ത് വെച്ചു. പിന്നെ രാത്രിത്തേക്കുള്ള മാവും ചിക്കനും ഒക്കെ തണുപ്പ് മാറാൻ വെളിയിൽ വെച്ചു. ഞാൻ പറഞ്ഞല്ലോ ചിക്കൻ പീസ് കുറച്ച് ഇരിപ്പുണ്ടെന്ന്. അപ്പോൾ അതാണ് പ്ലാൻ രാത്രിത്തേക്ക്, ദോശയും ചിക്കനും. പിന്നെ ഇനി ഫ്രിഡ്ജിൽ ആകെപ്പാടുള്ളതൊരു ക്യാരറ്റാണ് കേട്ടോ. കുറച്ച് ക്യാരറ്റും ആ കാണുന്ന ഇഞ്ചിയും. അപ്പം അത് മാത്രമേ വെജിറ്റബിൾസിൽ ഇനി ഉള്ളൂ. അത് പിന്നെ നമ്മളിനി വന്നിട്ട് യൂസ് ചെയ്യും. ക്യാരറ്റ് ഇരുന്നോളുമല്ലോ, രണ്ടാഴ്ചയല്ലേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് താഴെ എടുത്ത് വെച്ച് ബാക്കി എല്ലാ വെജിറ്റബിൾസും തീർന്നു. കാരണം ഒത്തിരി മേടിച്ച് വെച്ചില്ലായിരുന്നു നമ്മൾ. പിന്നെ കുറച്ച് സാമ്പാർ ഇരിപ്പുണ്ട്, അതിനി തീരുമോയെന്ന് അറിയത്തില്ല. ഇല്ലെങ്കിൽ അതിന് ബാക്കി കളയേണ്ടി തന്നെ വരും സാമ്പാർ. പിന്നെ ഇനി അധികം ഫ്രിഡ്ജിലൊന്നും ഇല്ല. ഇപ്പം ചിക്കൻ വെക്കുന്നതുകൊണ്ട് വൈകിട്ടിനി ദോശയ്ക്ക് സാമ്പാർ അധികം ചിലവാവണ ലക്ഷണമില്ല. ബാക്കിയുണ്ടെങ്കിൽ അപ്പോഴ് കളയാമെന്ന് വെച്ചു. അപ്പം അങ്ങനെ നമ്മൾ വേസ്റ്റും കൂടെ കളഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ ഒരു സ്മെല്ലും ഇല്ലാതെ വീട് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. പിന്നെ ഇനി നമുക്ക് ഫ്രിഡ്ജിൽ അധികമൊന്നുമില്ല, ഈ സോസുകളും കാര്യങ്ങളൊക്കെ ഉള്ളൂ, കുഴപ്പമില്ല. അപ്പോൾ ഇത്രയാണ് വേസ്റ്റുകൾ കളയാൻ ഞാൻ വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലെല്ലാം കൂടെ ചേർത്തൊരു വലിയ കവറിലാക്കി കളയണം. അപ്പോൾ ഇപ്പം ഞാൻ കളയുന്നില്ല, എല്ലാം കൂടെ ആയിട്ടേ കളയുന്നുള്ളൂ. പിന്നെ ഞാൻ വൈകിട്ടത്തേക്കുള്ള പ്രിപ്പറേഷൻ തുടങ്ങി. ചിക്കനൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വെക്കുവാണ്. അപ്പോൾ ആ ചിക്കൻ പീസൊക്കെ ഞാൻ ഒന്ന് ചെറിയ പീസുകളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മാരിനേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി. ആ കുരുമുളക് പൊടി ഞാൻ ഇപ്രാവശ്യം ചേർത്തില്ല, ഗരം മസാല തന്നെ ഉണ്ടല്ലോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്. അതെല്ലാം ഞാൻ കുറച്ച് വെള്ളത്തിൽ നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ചിക്കനിൽ മാരിനേറ്റ് മാരിനേറ്റ് ഒന്നും പറയാൻ പറ്റില്ല, ഇച്ചിരി നേരം വെച്ചിട്ടെന്നുള്ളൂ. പിന്നെ അങ്ങ് പൊരിച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇച്ചിരി ഉപ്പ് കൂടെ ഇടും. എനിക്ക് ഉപ്പിടുമ്പോൾ എപ്പോഴും കൺഫ്യൂഷൻ കേട്ടോ, കൂടി പോവോ അല്ലെങ്കിൽ മിക്കവാറും കൂടി പോകത്തേ ഉള്ളൂ കുറഞ്ഞില്ലെങ്കിലും. പിന്നെ അങ്ങനെ പേടിച്ചാണ് ഉപ്പിടുന്നത്. പിന്നെ നമുക്ക് മസാല ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പ് വേണേൽ നോക്കാം കേട്ടോ, കൂടിയോ ഇല്ലെന്നൊക്കെ. അങ്ങനെ മാരിനേറ്റ് ചെയ്തിട്ട് ചിക്കൻ ആദ്യം ഫ്രൈ ചെയ്തെടുത്തിട്ട് പിന്നെ രണ്ടുമൂന്ന് സവാള ബാക്കി കിടപ്പുണ്ട്. അപ്പം നമുക്കതും തീർക്കണമല്ലോ. അപ്പം ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെ ഞാൻ സവാള വഴറ്റി ഇതുകൂടെ മിക്സ് ചെയ്യാനാണ് പ്ലാൻ. അങ്ങനെ ഞാൻ ചിക്കന് വേണ്ടിയിട്ട് കുറച്ച് സവാള അരിയാണ്. സവാള സ്ലൈസായിട്ട് അരിഞ്ഞിട്ട് പിന്നെ കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ചിടും. പച്ചമുളക് വേണേ ഇടാം, ഞാൻ പക്ഷേ ഇപ്രാവശ്യം പച്ചമുളക് ഇട്ടില്ല. അങ്ങനെ അതെല്ലാം അരിഞ്ഞു. എന്നിട്ട് അത്യാവശ്യം സവാള ഇച്ചിരി കൂടുതലുണ്ട് കേട്ടോ, ഇത്രയും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാനത് ആ രണ്ട് സവാള ഇടന്ന് തീർക്കാൻ വേണ്ടിയിട്ടാണ് അതെടുത്തത്. അപ്പോൾ ആ ഇഞ്ചിയും കൂടെ സ്ലൈസ് ചെയ്തിട്ട് വെളുത്തുള്ളിയും സ്ലൈസ് ചെയ്തിട്ട് ഇതൊക്കെ ഒന്ന് വഴറ്റണം ഇനി എണ്ണയിൽ. അങ്ങനെ എണ്ണ ചൂടാകുമ്പോൾ നമ്മൾ ആ എണ്ണയിലോട്ട് ചിക്കൻ പീസസ് ഓരോന്നാക്കി മാരിനേറ്റ് ചെയ്ത് വെച്ച് ഇടുവാണ്.
അതൊന്ന് അത്യാവശ്യം ഫ്രൈ ആവണം കേട്ടോ. നമ്മൾ ഒത്തിരി മൊരിച്ച് കറുക്കരുത്, പക്ഷെ എന്നാൽ അത്യാവശ്യം ഫ്രൈ ആവണം. അല്ലെങ്കിൽ എന്താണെന്നറിയോ, അത് കല്ല് പോലെ ഇരിക്കും. നമ്മളിപ്പോൾ എണ്ണയിൽ പിന്നെ സവാളയിൽ വഴറ്റിയാൽ പോലും ഒരു ഡ്രൈനെസ് കാണും. അതുകൊണ്ട് അത്യാവശ്യം മൊരിയ തന്നെ വേണം. അപ്പോൾ ആ മൊരിഞ്ഞ ശേഷം നമ്മൾ അതിന് സെപ്പറേറ്റ് ഒരു പാത്രത്തിൽ മാറ്റി വെക്കുക. പിന്നെ അതിൽ കുറച്ച്, ഒരുപാട് എണ്ണയിലൊന്നും അല്ല കേട്ടോ വറുത്തത്, കരിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട് നല്ല മണം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ എണ്ണയിൽ തന്നെ ഇച്ചിരി എണ്ണയേ ഉള്ളൂ. ഇപ്പോൾ എണ്ണ കൂടിപ്പോയാൽ കുറച്ച് എണ്ണ അങ്ങ് മാറ്റിയാൽ മതി. അപ്പോൾ ആ എണ്ണയിൽ തന്നെ ഞാൻ ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടൊന്ന് ജസ്റ്റ് വഴറ്റിയിട്ട് സവാള എല്ലാം അരിഞ്ഞത് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചല്ലോ, അപ്പോൾ ആ സവാള എല്ലാം ഇട്ടൊന്ന് വഴറ്റി ഒരു ആ സവാള ഒന്ന് അത്യാവശ്യം വഴണ്ട് ബ്രൗൺ കളറാകുമ്പം മാത്രമേ നമ്മൾ തക്കാളി ചേർക്കാവൂ. അപ്പോൾ നമുക്കൊരു ഒരു തക്കാളി മതിയാവും കേട്ടോ, കാരണം കുറച്ച് ചിക്കനല്ലേ ഉള്ളൂ. അപ്പോൾ തക്കാളി സ്ലൈസ് ചെയ്ത് ഇട്ടിട്ട് അതൊന്ന് വഴറ്റിയിട്ട് നമ്മുടെ മസാല പൊടി എന്തൊക്കെയുണ്ടോ അതൊക്കെ ഇടുക. മഞ്ഞൾപ്പൊടി, ആ ഞാനിപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ കേട്ടോ, കാശ്മീരി മല്ലിപ്പൊടി അതൊക്കെ ഇട്ട് ഗരം മസാല ഇടും കേട്ടോ. അത് നമ്മൾ മാരിനേറ്റിന് എന്തൊക്കെ വെച്ചോ അതെല്ലാം ഇട്ട് വഴറ്റി നല്ല വഴറ്റി വന്നതിന് ശേഷം മാത്രം ചിക്കൻ വറുത്ത് വെച്ചതും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് നല്ല മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കെങ്കിൽ ആ മസാലയൊക്കെ ചിക്കനിൽ പിടിക്കത്തുള്ളൂ. ആ എന്നിട്ട് ഞാനതൊരു ബൗളിലോട്ട് മാറ്റുകയാണ്. നമ്മൾ എന്ത് ചീനച്ചട്ടിയിൽ, അതായത് കാസ്റ്റ് അയണിൽ അയൺ കടായിൽ വെച്ചാൽ അതിൽ വെച്ചിരിക്കാൻ പാടില്ല കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ തക്കാളി കൊണ്ട് ഉണ്ടാക്കിയാൽ എല്ലാം എന്ത് വെച്ചാലും, കാരണം അതൊന്ന് അയൺ ഊറി ഇറങ്ങി നമ്മുടെ കറി ഒന്ന് കറുത്ത കളറിലാവും. അപ്പോൾ അത് വരാതിരിക്കാനായിട്ട് നമ്മളെപ്പോഴും അതിനെ ഒരു വേറെ പാത്രത്തിലോട്ട് മാറ്റണം. അങ്ങനെയൊക്കെ മാറ്റി വെച്ച് എൻ്റെ ജോലികൾ ഏതാണ്ട് കംപ്ലീറ്റ് ആവുകയാണ്. എല്ലാ പാത്രങ്ങളും ഒതുക്കി വെച്ചിട്ട് ഇനി കുറച്ചുകൂടെ ഉണ്ട് ഇപ്പം കഴുകിയ പാത്രങ്ങൾ, അതും ഞാനെടുത്ത് ഉണക്കി അലമാരയിലാക്കും. ഇപ്പം കണ്ടോ, കൗണ്ടർ ടോപ്പ് ഏതാണ്ട് ക്ലീനാണ്. ആ ബാസ്ക്കറ്റിലൊക്കെ സാധനങ്ങൾ കുറവാണ്. ബാക്കിയെല്ലാം ഞാൻ കണ്ടു ഇതിൻ്റെ അടിയിലോട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ചോറുണ്ണുന്ന പാത്രം എല്ലാം അടിയിലാക്കി, അല്ലെങ്കിൽ അത് മുകളിലായിരുന്നു. പിന്നെ ഞാൻ രാത്രിത്തേക്ക് ദോശ ചുട്ടങ്ങ് വെക്കുവാണ്. തിൻ ദോശയല്ല കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ കൂടെ കഴിക്കാൻ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം അത്യാവശ്യം കട്ടിയുള്ള ദോശ തന്നെയാണ്. അതുകൊണ്ട് എളുപ്പമാണ്, പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടങ്ങ് വെക്കുവാണ്. ഇപ്പം മോനും എനിക്കാണ്, ഹസ്ബൻഡ് ഡ്യൂട്ടി കഴിഞ്ഞ് വരത്തേ ഉള്ളൂ ഇനി. അപ്പോൾ അപ്പോഴും ഹസ്ബൻഡും കൂടെ ഞാൻ ചുട്ട് കൊടുക്കും. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ ചിക്കൻ റോസ്റ്റ്. തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന എല്ലാം എപ്പോഴും നന്നായി വരും കേട്ടോ. ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയതായിരുന്നു, കാരണം ഇപ്പം ഇങ്ങനെ ഭയങ്കര വിശാലമായിട്ട് സമയമൊന്നും ഇല്ലല്ലോ നോക്കി നിന്നുണ്ടാക്കാൻ. അതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയതുകൊണ്ടായിരിക്കും നല്ല രുചിയായിരുന്നു ആ ചിക്കൻ റോസ്റ്റൊക്കെ. അപ്പം ദോശ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ സാമ്പാർ ചിലവായില്ല. പിന്നെ ബാക്കി ആ വേസ്റ്റൊക്കെ കളഞ്ഞ് നമ്മളവിടെ നിന്ന് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ചിട്ട് അപ്പം അബുദാബി എയർപോർട്ടിൽ നിന്നായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ അബുദാബി എയർപോർട്ട്. അതിപ്പം നല്ല പുതുക്കി നല്ല വലിയ എയർപോർട്ടാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, എത്താറായി. അപ്പം നമ്മുടെ സ്ഥലത്തു നിന്ന് അത്യാവശ്യം ദൂരമുണ്ട് കേട്ടോ എയർപോർട്ടിലോട്ട്. അപ്പോൾ നമ്മൾ ടാക്സി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ ടാക്സിയിലാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ചെക്കിങ്ങിൽ ക്യൂ നിൽക്കുന്ന രംഗമാണ് നിങ്ങൾ ഈ കാണുന്നത്. അത്യാവശ്യം നല്ല ക്യൂ ആയിരുന്നു, കുറേ നേരം നിന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടുത്തെ ലോഞ്ചിലും കയറി, കാരണം ഫ്ലൈറ്റ് ഇച്ചിരി താമസിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ലോഞ്ചിൽ കയറി അത്യാവശ്യം ഫുഡൊക്കെ കഴിച്ചു. നല്ല ഫുഡായിരുന്നു. പക്ഷെ ഒരുപാട് വെറൈറ്റി സാധനങ്ങളൊന്നുമില്ല. എന്നാൽ നമുക്ക് ആവശ്യത്തിന് രാത്രി ഒരുപാട് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. കഴിച്ചു. പിന്നെ ഫ്ലൈറ്റിൽ കയറി ഫ്ലൈറ്റ് എടുക്കാറായി. അങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ ദിവസം. പിന്നെ അടുത്ത ദിവസം എന്താ വെളുപ്പിന് നമ്മൾ ലാൻഡ് ചെയ്തു. നമ്മളിപ്രാവശ്യം നേരെ പോയത് ചെന്നൈയിലോട്ടാണ്. അപ്പോൾ അവിടെ ഇൻലോസ് ഉണ്ട്. അപ്പോൾ അവരെ കാണാനായിട്ട് നേരെ ചെന്നൈയിലോട്ടാണ് ഇപ്രാവശ്യം പോയത്. അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തോട്ടാണ് പോവാറ്. അപ്പം നമ്മളങ്ങനെ നാട്ടിലെത്തി. ഇനി രണ്ടാഴ്ച ഇവിടെയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ video. Thanks for watching. Bye bye.